നമസ്കാരം, തൊഴിൽജാലകത്തിലേക്ക് സ്വാഗതം. കേരള സർക്കാർ സ്ഥാപനമായ കെ ഫോണിൽ ജോലി നേടാൻ ഇതാ വളരെ നല്ല ഒരവസരം വന്നിട്ടുണ്ട്. കേരള ഫൈബർ ഒപ്റ്റിക് നെറ്റ്വർക്ക് ലിമിറ്റഡ് ഇപ്പോൾ Chief Finance Officer, Manager, Assistant Manager, ജില്ലാ ടെലികോം ഓഫീസർ തസ്തികകളിലേക്കാണ് നിയമനം നടത്തുന്നത്. ഇതിനായി യോഗ്യരായ ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. വിവിധ ഡിഗ്രി യോഗ്യതയുള്ളവർക്ക് ഈ പോസ്റ്റുകളിലേക്ക് ഇപ്പോൾ അപേക്ഷിക്കാം. പതിനെട്ട് ഒഴിവുകളാണ് ഇപ്പോൾ നിലവിൽ അറിയിച്ചിട്ടുള്ളത്. ജനുവരി പത്ത് വരെയാണ് അപേക്ഷിക്കാവുന്നത്. ചീഫ് ഫിനാൻസ് ഓഫീസറുടെ ഒരു ഒഴിവ് മാത്രമേ ഉള്ളൂ. I C A I, I C W A I fellow member അല്ലെങ്കിൽ അസോസിയേറ്റ് യോഗ്യതയുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഫിനാൻസിൽ ബിരുദാനന്തര ബിരുദം അഭികാമ്യമാണ്. പത്ത് വർഷത്തെ പ്രവൃത്തി പരിചയം ആവശ്യമാണ്. അപേക്ഷിക്കാനുള്ള ഉയർന്ന പരിധി അറുപത്തി അഞ്ച് വയസ്സ്. മാസം ഒരു ലക്ഷത്തി അമ്പതിനായിരം രൂപ മുതൽ രണ്ട് ലക്ഷം വരെ പ്രതിമാസം ശമ്പളം ലഭിക്കും. മാനേജർ നെറ്റ്വർക്ക് പ്ലാനിംഗ് ആൻഡ് ഡിസൈനിലേക്ക് ഒരു ഒഴിവുണ്ട്. ഇലക്ട്രിക്കൽ ആൻഡ് ഇലക്ട്രോണിക്സ് അല്ലെങ്കിൽ ഇലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷൻ അല്ലെങ്കിൽ ഇലക്ട്രോണിക്സ് ആൻഡ് ടെലികമ്മ്യൂണിക്കേഷൻസ് അല്ലെങ്കിൽ ഐ ടിയിൽ ബിരുദം ഫസ്റ്റ് ക്ലാസ്സോടെ പാസ്സായിരിക്കണം. നെറ്റ്വർക്ക് അല്ലെങ്കിൽ I S P അല്ലെങ്കിൽ ടെലികോം മേഖലയിൽ അഞ്ചു വർഷത്തെ പ്രവൃത്തി പരിചയമാണ് ആവശ്യം. ഉയർന്ന പ്രായപരിധി അമ്പത് വയസ്സാണ്. തൊണ്ണൂറായിരം രൂപയാണ് ശമ്പളം. ജില്ലാ ടെലികോം ഓഫീസറുടെ പതിനാല് ഒഴിവുകളുണ്ട്. ഇലക്ട്രിക്കൽ ആൻഡ് ഇലക്ട്രോണിക്സ് അല്ലെങ്കിൽ ഇലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷൻസ് അല്ലെങ്കിൽ ഇലക്ട്രോണിക്സ് ആൻഡ് ടെലികമ്മ്യൂണിക്കേഷൻസ് എന്നിവയിലേതിലെങ്കിലും ഒന്നാം ക്ലാസ്സോടെ ബിരുദമുണ്ടായിരിക്കണം. കുറഞ്ഞത് അഞ്ചു വർഷത്തെ പ്രവൃത്തി പരിചയം ആവശ്യമാണ്. അപേക്ഷിക്കാനുള്ള ഉയർന്ന പ്രായപരിധി മുപ്പത്തി അഞ്ച് വയസ്സ്. മുപ്പതിനായിരം രൂപയാണ് ശമ്പളം. ഇരുപതിനായിരം രൂപ വരെ ഇൻസെന്റീവും ലഭിക്കുന്നതാണ്. അസിസ്റ്റന്റ് മാനേജറുടെ ഒഴിവുണ്ട്. Help desk and B S എസിലേക്കാണ് ഒഴിവ്. ഒരു ഒഴിവാണുള്ളത്. ഇലക്ട്രിക്കൽ ആൻഡ് ഇലക്ട്രോണിക്സ് അല്ലെങ്കിൽ ഇലക്ട്രോണിക്സ് ആൻഡ് ടെലികമ്മ്യൂണിക്കേഷൻസ് അല്ലെങ്കിൽ ഇലക്ട്രോണിക്സ് ആൻഡ് ടെലികമ്മ്യൂണിക്കേഷൻസ് ഇവയിൽ ഏതിലെങ്കിലും ഒന്നാം ക്ലാസ്സോടെ ബിരുദമുണ്ടായിരിക്കണം. കസ്റ്റമർ സർവീസ് മാനേജ്മെന്റിൽ നാല് വർഷത്തെ പ്രവൃത്തി പരിചയം ആവശ്യമാണ്. നാൽപ്പത് വയസ്സാണ് ഉയർന്ന പ്രായപരിധി. എഴുപത്തി അയ്യായിരം രൂപയാണ് ശമ്പളം. അസിസ്റ്റന്റ് മാനേജർ റവന്യൂ അഷുറൻസിൽ ഒഴിവുണ്ട്. എം ബി എയിൽ ഒന്നാം ക്ലാസ് ബിരുദമാണ് ആവശ്യം. നാല് വർഷത്തെ പ്രവൃത്തി പരിചയം വേണം. നാൽപ്പത് വയസ്സുള്ളവർക്ക് അപേക്ഷിക്കാം. എഴുപത്തി അയ്യായിരം രൂപയാണ് ശമ്പളം. അപേക്ഷിക്കുന്നതിന് വിദ്യാഭ്യാസ യോഗ്യത ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വിശദമായി അറിയുന്നതിന് ഒഫീഷ്യൽ ലിങ്ക് കാണേണ്ടതാണ്. ഒഫീഷ്യൽ വെബ്സൈറ്റിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. കൂടുതൽ തൊഴിൽ വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.